എനിക്ക് മനസ്സിലായത്, ദൈവം നമ്മളിൽ പ്രത്യേകമായിട്ട് ദൈവത്തിനൊരു സന്തോഷവും സ്നേഹവും നമ്മളോട് തോന്നണമെങ്കിൽ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്താൽ മതി. ഒന്നാമത്തെ കാര്യം ഇതാണ്, യേശുക്രിസ്തു എന്ന വ്യക്തിയിൽ വിശ്വസിക്കുക. ഇത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ഇതിനപ്പുറത്ത് നമുക്ക് ഒന്നും ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് യേശുക്രിസ്തു എന്ന വ്യക്തിയിൽ വിശ്വസിക്കുക. ദൈവത്തിൽ യേശു, ദൈവപുത്രനായ യേശുക്രിസ്തു എന്ന വ്യക്തിയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തല കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളതല്ല. ഈശോയോട് ഭയങ്കര സ്നേഹം ഉണ്ടായാൽ ദൈവത്തിന് നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. അതായത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, കൈവള്ളയിലെടുത്ത് ദൈവം കൊണ്ട് നടക്കും, ഒന്നിനും കുറവുണ്ടാവില്ല. വേണ്ടതെല്ലാം സമയാസമയത്ത് ദൈവം എത്തിച്ചു തരും. ഒന്നും ആരോടും ചോദിക്കണ്ട, ആരുടെയും മുമ്പിൽ കൈ നീട്ടണ്ട, എല്ലാം ദൈവം തന്നോളും. ദൈവം ആ കാര്യത്തിൽ വലിയ വിശ്വസ്തത പുലർത്തും. അത് ഒറ്റ കാര്യം. അതുകൊണ്ട് യേശു ക്രിസ്തു, അതുകൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ പറയും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയും. ഞാൻ അതുകൊണ്ട് അതിനെ കുറച്ചുകൂടി കൃത്യതയിൽ പറയുകയാണ്, യേശുക്രിസ്തു, ദൈവപുത്രനായ യേശുക്രിസ്തു എന്ന വ്യക്തിയെ സ്നേഹിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. വിശ്വസിക്കുക എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് അതൊരു പൊതുവായ മത മതബോധത്തിലെ വാക്കാണ്. എല്ലാവരും പറയും എല്ലാവർക്കും വിശ്വാസം ഉണ്ടെന്ന് പറയും. പക്ഷെ വിശ്വാസത്തെയൊക്കെ കുറച്ചുകൂടെയൊക്കെ നമ്മൾ കൃത്യതയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അതുകൊണ്ട് ആ ആ തെറ്റാതിരിക്കാൻ ഞാൻ പറയുകയാണ്, യേശുക്രിസ്തുവിനെ എന്ത് ചെയ്യണം? അതായത് ഈശോയോട് ഭയങ്കര സ്നേഹം ഉണ്ടാവണം.